മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച OS പ്രിയദർശനന്റെ നോവൽ അഖേദ ആദ്യ അവസാനം ഒരു പെണ്ണിന്റെ ജീവിതം പറയുന്ന ആഖ്യായികയാണ്. തന്റെ പ്രണയവും ഭർത്തൃരാജ്യവും ഭർത്താവും അഭിമാനത്തോടെ നിലനിൽക്കാൻ ഒരു സ്ത്രീ നടത്തിയ വിശ്രമമില്ലാത്ത യത്നം. അഖേദയിൽ പയോഷ്ണി നദിയും ആരോമി എന്ന കുതിരയും വഞ്ചുളക പക്ഷിയും കേശിനി എന്ന കൂട്ടുകാരിയും നായികയ്ക്കൊപ്പം സജീവമായി വായനയെ ആഴമുള്ളതാക്കുന്നു. ഈ നോവലിലെ കഥാതന്തു കാലാതിവർത്തിയാകുന്നത് ഇതിൽ മനോഹരമായ ഭാഷയിൽ പറയുന്ന സ്ത്രീജീവിതം എല്ലാ കാലത്തെയും കഥയായതുകൊണ്ടാണ്. വേറിട്ട കഥാകഥനവും ശൈലിയും കൊണ്ട് മലയാള നോവൽ ശാഖയിലെ തികച്ചും മികവാർന്ന കൃതിയാണ് അഖേദ. ഏതൊരു വായനക്കാരനും ഹൃദയത്തിൽ ചേർത്ത് വായിക്കാവുന്ന പുസ്തകം അഖേദ.